Hi friends, welcome to our channel YouTube Masters. നിങ്ങൾക്കെല്ലാവർക്കും അമ്പിളി അമ്മാവൻ്റെ പാട്ട് ഇഷ്ടമാണോ? ഇന്ന് ഞാൻ ഇവിടെ പാടാൻ പോകുന്നത് അമ്പിളി അമ്മാവൻ്റെ പാട്ടാണ്. അമ്മേ അമ്മേ അമ്മേ, നമ്മുടെ അമ്പിളി അമ്മാവനപ്പ വരും, അമ്മിണി താരക കുഞ്ഞിൻ്റെ കൂടെ അത്താരമുണ്ണാനപ്പ വരും. അമ്മേ അമ്മേ അമ്മേ, നമ്മുടെ അമ്പിളി അമ്മാവനപ്പ വരും, അമ്മിണി താരക കുഞ്ഞിൻ്റെ കൂടെ അത്താരമുണ്ണാനപ്പ വരും. ഇന്നലെ രാത്രിയിലും കണ്ടില്ല, ഇന്നു വെളുപ്പിനും കണ്ടില്ല. ഇന്നലെ രാത്രിയിലും കണ്ടില്ല, ഇന്നു വെളുപ്പിനും കണ്ടില്ല. ചന്ദന കിണ്ണവും വെണ്ണനീർ ചോറുമായി വന്നു വിളിക്കൂലേ, അമ്മാവൻ വന്നു വിളിക്കൂലേ. അമ്മേ അമ്മേ അമ്മേ, നമ്മുടെ അമ്പിളി അമ്മാവനപ്പ വരും, അമ്മിണി താരക കുഞ്ഞിൻ്റെ കൂടെ അത്താരമുണ്ണാനപ്പ വരും, അത്താരമുണ്ണാനപ്പ വരും. Thank you. Hi friends, എൻ്റെ പേര് ഋത൦ബര. ഞാനൊരു കഥയാണ് പറയാൻ പോകുന്നത്. സുന്ദരി പശുവും മാൻകുട്ടിയും. പണ്ട് പണ്ടൊരു ഗ്രാമത്തിൽ അപ്പു എന്നൊരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പുവിന് ഒരു പശുക്കുട്ടിയും ഉണ്ടായിരുന്നു. സുന്ദരി എന്നായിരുന്നു പേര്. അപ്പു എന്നും രാവിലെ സുന്ദരിയെ കൂട്ടി പുല്ലു മേയ്ക്കാൻ പോകുമായിരുന്നു. സുന്ദരി പുല്ലു മേയുന്നിടയിൽ ഒരു മാൻകുട്ടിയെ കണ്ടു. അവർ പല പ്രാവശ്യം കണ്ടപ്പോൾ ചങ്ങാതിമാരായി. ഒരു ദിവസം കണ്ടപ്പോൾ സുന്ദരി മാൻകുട്ടി സുന്ദരിയോട് ചോദിച്ചു, സുന്ദരി സുന്ദരി, നീ എൻ്റെ കൂടെ കാട്ടിലേക്ക് പോരുന്നോ? കാട് കാണാൻ എന്ത് രസമാണെന്നറിയാവോ? നിറയെ നിറയെ പൂക്കൾ, പഴങ്ങൾ, പുല്ലുകൾ, നിനക്ക് വേണ്ട എന്ത് വേണമെങ്കിലും ഞാൻ തരാം. അത് പല പ്രാവശ്യം പറഞ്ഞപ്പോൾ സുന്ദരി മാൻകുട്ടിയോട് കാട്ടിലേക്ക് ചെന്നു. കാട്ടിൽ വന്നപ്പോൾ സുന്ദരി പറഞ്ഞു, ഹായ്, എന്ത് രസമാ കാട് കാണാൻ, നിറയെ നിറയെ പഴങ്ങളും പൂക്കളും പുല്ലുകളും. അങ്ങനെ സുന്ദരി തുള്ളി ചാടി പോകുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേട്ടു. ഗർ ഗർ. സുന്ദരി പേടിച്ചു പോയി. സുന്ദരി മാൻകുട്ടിയോട് ചോദിച്ചു, മാൻകുട്ടി മാൻകുട്ടി, അതെന്താണ് ശബ്ദം? മൃഗങ്ങളെല്ലാം ഓടുന്നുണ്ടല്ലോ. അപ്പോൾ മാൻകുട്ടിയും ഓടാൻ തുടങ്ങി. മാൻകുട്ടി ഓടുന്നിടയിൽ പറഞ്ഞു, സുന്ദരി സുന്ദരി, നീയും ഓടിക്കോളൂ, കാട്ടിലെ രാജാ സിംഹം വരുന്നുണ്ട്, സിംഹം. അപ്പോൾ സുന്ദരി പേടിച്ചോടാൻ തുടങ്ങി.
സുന്ദരി പേടിച്ചോടുന്നിടയിൽ മാൻകുട്ടിയോട് ചോദിച്ചു, മാൻകുട്ടി മാൻകുട്ടി, നീ ഈ കാടിനെ കുറിച്ചുള്ള ഭംഗി മാത്രമേ പറഞ്ഞല്ലോ, ഈ കാടിനെ കുറിച്ചുള്ള അപകടങ്ങളെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായ, പരിചയമില്ലാത്ത കൂട്ടുകാരെ ഒരിക്കലും വിശ്വസിക്കരുത്. അങ്ങനെ പറഞ്ഞ് സുന്ദരി നേരെ വീട്ടിലേക്ക് ഓടി. ആ പാവം അപ്പു സുന്ദരിയെ കാത്ത് വീട്ടിൽ മുറ്റത്ത് ഇരിപ്പുണ്ടായിരുന്നു. സുന്ദരി വന്നപ്പോൾ അപ്പുവിന് സന്തോഷമായി. സുന്ദരി പറഞ്ഞു, ഇനി ഒരിക്കലും ഞാൻ കാട്ടിലേക്ക് പോയില്ല. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? പരിചയമില്ലാത്ത കൂട്ടുകാരെ ഒരിക്കലും വിശ്വസിക്കരുത്. Thank you. Hi friends, I am going to tell a story about mother bird. There is a banyan tree near the temple. One bird made a nest on it. She laid eggs. 1, 2, 3. 3 eggs. Mother bird has been waiting. Days passed. Eggs broke. Little birds come out. She became happy to see the world. Hi friends, എൻ്റെ പേര് ഋതംബര. ഞാൻ ഇന്നിവിടെ ഒരു കവിതയാണ് പാടാൻ പോകുന്നത്. പുസ്തകമെന്ന ചിപ്പിക്കുള്ളിൽ വിജ്ഞാനങ്ങൾ പലതാണ്. കഥകൾ, കവിതകൾ, പാട്ടുകളെല്ലാം അങ്ങനെ പലതരം അറിവാണ്. അക്ഷരമധുരം നുണയണമെങ്കിൽ പുസ്തക വായന ശീലിക്കൂ. അറിവില്ലെങ്കിൽ നാമില്ല, അറിവിലഹന്ത പാടില്ല. പുസ്തക വായന ശീലിക്കൂ, പുസ്തകമെല്ലാം വായിക്കൂ. ഹായ്, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പ്രസൻറ്റേഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനിയും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.